പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പര തോറ്റത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് വലിയ നാണക്കേടായിരിക്കുകയാണ്. 27 വർഷത്തിന് ശേഷം ശ്രീലങ്കയോട് പരമ്പര കൈവിട്ട ഇന്ത്യക്ക് തിരിച്ചുവരവ് നടത്താൻ വലിയ മാറ്റങ്ങൾ ടീമിൽ വരുത്തേണ്ടതായി തന്നെ വരും. പുതിയ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ കീഴിൽ ടീം ഇന്ത്യ ആദ്യം കളിച്ച T20 പരമ്പര സ്വന്തമാക്കിയെങ്കിലും രണ്ടാമതായി കളിച്ച ഏകദിന പരമ്പര കൈവിട്ടതോടുകൂടി ചാമ്പ്യൻസ് ട്രോഫിയാണ് വലിയ ചോദ്യചിഹ്നമായി മാറിയിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് ഇനി ടീം ഇന്ത്യക്ക് 3 ഏകദിന മത്സരം മാത്രമാണുള്ളത്. ഇംഗ്ലണ്ടിനെതിരെയാണ് ഇന്ത്യയുടെ 3 മത്സര ഏകദിന പരമ്പര ഇനി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് മികവ് തെളിയിക്കാൻ ഇന്ത്യയുടെ യുവതാരങ്ങൾക്ക് മുൻപിൽ അധികം അവസരങ്ങളില്ല. അതുകൊണ്ട് തന്നെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ അപ്രതീക്ഷിത നീക്കങ്ങൾക്ക് സാധ്യത കുറവാണ്. ഗൗതം ഗംഭീറും രോഹിത് ശർമ്മയും ചേർന്ന് ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടി വലിയ പദ്ധതികൾ തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് പ്രകാരം ഏകദിന ടീമിൽ നിന്ന് KL രാഹുലിനെ തഴഞ്ഞേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ KL Rahul ഉണ്ടായേക്കില്ല. ഇന്ത്യയുടെ രണ്ടാം വിക്കറ്റ് കീപ്പറായാണ് സീനിയർ താരം KL രാഹുലിനെ പരിഗണിക്കുന്നത്. എന്നാൽ ലങ്കൻ പരമ്പരയിൽ രാഹുൽ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇതോടെ മൂന്നാം മത്സരത്തിൽ രാഹുലിനെ തഴയുകയും ചെയ്തിരുന്നു. രാഹുലിനെ മധ്യനിരയിലായിരുന്നു ടീം കളിപ്പിച്ചിരുന്നത്. പ്രതീക്ഷയ്ക്കൊത്തുയരാൻ രാഹുലിന് സാധിച്ചിരുന്നില്ല. സഞ്ജു സാംസണെയും ടീം ഇന്ത്യ ഏകദിന ടീമിൽ ഉൾപ്പെടുത്തില്ല എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ ഏകദിന സെഞ്ചുറി നേടിയ സഞ്ജുവിനെ ലങ്കയ്ക്കെതിരായ T20 പരമ്പരയിൽ ഉൾപ്പെടുത്തിയിരുന്നു. രണ്ട് മത്സരത്തിലും സഞ്ജുവിന് അവസരം മുതലാക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ഏകദിന പരമ്പരയിൽ സഞ്ജുവിന് അവസരം ലഭിച്ചിരുന്നില്ല. ചാമ്പ്യൻസ് ട്രോഫിയിലും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി ഋഷഭ് പന്ത് ഉള്ള സാഹചര്യത്തിൽ സഞ്ജുവിന് അവസരം ലഭിക്കില്ല എന്നാണ് പുതിയ റിപ്പോർട്ടുകളിൽ കാണുന്നത്. KL Rahul, Sanju Samson എന്നിവരെ തഴഞ്ഞ് പകരം ഇഷൻ കിഷനെ ഏകദിന ടീമിലേക്ക് വളർത്താനാണ് ടീം ഇന്ത്യയുടെ പദ്ധതി. ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറി നേടിയിട്ടുള്ള താരമാണ് ഇഷൻ കിഷൻ. എന്നാൽ പിന്നീട് BCCIയുമായുള്ള പ്രശ്നത്തെ തുടർന്ന് ഇഷൻ കിഷനെ പൂർണ്ണമായും തഴയുകയായിരുന്നു. വരുന്ന ദുലീപ് ട്രോഫി കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നിലവിൽ ഇഷൻ കിഷൻ. മികവ് തെളിയിച്ചാൽ തിരികെ ഇന്ത്യൻ ടീമിലേക്കുള്ള ടിക്കറ്റായിരിക്കും ഇഷനെ കാത്തിരിക്കുന്നത്. ഏകദിനത്തിലും T20യിലും ഇഷന് കൂടുതൽ അവസരം നൽകാനാണ് ഗംഭീറും രോഹിത്തും താൽപ്പര്യപ്പെടുന്നത്. KL രാഹുലിനെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ഭാവി നായകനാക്കുവാനുള്ള പദ്ധതികളും ടീം ഇന്ത്യക്കുണ്ട്. ഋഷഭ് പന്ത് മാത്രമായിരിക്കും ടീം ഇന്ത്യക്കായി 3 ഫോർമാറ്റിലും കളിക്കുന്ന ഏക വിക്കറ്റ് കീപ്പർ. മറ്റുള്ളവർക്കെല്ലാം മാറി മാറി ഫോമിന്റെ അടിസ്ഥാനത്തിൽ അവസരം നൽകാനാണ് ഗംഭീറും രോഹിത്തും ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അർഷ്ദീപ് സിംഗിനും ജസ്പ്രീത് ബുംറയ്ക്കും മുഹമ്മദ് സിറാജിനുമൊപ്പം പേസ് നിരയിലേക്ക് മുഹമ്മദ് ഷമി തിരിച്ചെത്തിയേക്കും. പരിക്കേറ്റ ടീമിന് പുറത്തായിരുന്ന മുഹമ്മദ് ഷമി ബോളിങ്ങും അതേപോലെ തന്നെ ബാറ്റിംഗ് പരിശീലനവും ആരംഭിച്ചിട്ടുണ്ട്. ഈ രണ്ട് മാറ്റങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന സ്ക്വാഡിലുള്ള താരങ്ങൾ തന്നെയായിരിക്കും ചാമ്പ്യൻസ് ട്രോഫിയിൽ ടീം ഇന്ത്യക്ക് വേണ്ടി ഇറങ്ങുക.